പറഞ്ഞിട്ടുണ്ട്. കൂട്ടത്തിൽ കണ്ടില്ലേ നിങ്ങൾ പരോപകാരം ചെയ്യുന്ന ആളുകളെ പറ്റി സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ജനങ്ങൾക്കൊക്കെ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുന്ന ആൾക്ക് അള്ളാഹു വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് അയാളെ സ്വർഗത്തിലെത്തും. ഒരാൾ സ്വർഗത്തിലെത്തിയ കഥ വിശദീകരിച്ചപ്പോ തങ്ങൾ പറഞ്ഞു, അയാൾ സ്വർഗത്തിലെത്താൻ കാരണം എന്താണെന്നറിയോ? ഒരു കച്ചവടക്കാരനായിരുന്നു, നല്ല സ്വഭാവമുള്ള കച്ചവടക്കാരൻ. മക്കളെ വിളിച്ചിട്ട് വഫാത്തിന്റെ മുമ്പ് ആ കച്ചവടക്കാരൻ പറഞ്ഞു, മക്കളെ, ബാപ്പ കച്ചവടം ചെയ്തതുപോലെ നിങ്ങളും കച്ചവടം ചെയ്യണം, എന്നാൽ അള്ളാഹു നിങ്ങൾക്ക് ബർക്കത്ത് തരും. അപ്പൊ ബാപ്പാനോട് മക്കൾ ചോദിച്ചു, എങ്ങനെയാണ് ബാപ്പാ? മറ്റെങ്ങനെയുമല്ല, എനിക്കൊരു വിട്ടുവീഴ്ചയുടെ സ്വഭാവമുണ്ട്. എന്റെ കടയിൽ നിന്ന് സാധനങ്ങൾ മേടിച്ചു കൊണ്ടുപോകുന്നവർ പരമദരിദ്രരാണെങ്കിൽ, അനാഥകളാണെങ്കിൽ, തീരെ കഴിവില്ലാത്തവരാണെങ്കിൽ ഞാൻ അവർക്ക് മാപ്പ് കൊടുക്കും, തിരിച്ച് നിങ്ങൾ വില തരണ്ടാന്ന് ഞാൻ പറയും. സുബ്ഹാനല്ലാഹ്, അതൊരു വിട്ടുവീഴ്ചയാണ്. സമ്പന്നരാണെങ്കിലോ അവർക്ക് ഞാൻ ഒന്ന് രണ്ട് മാസത്തെ അവധി കൊടുക്കും, അതും അവർക്കൊരു എളുപ്പമാണ്. രണ്ട് രൂപത്തിൽ ഞാൻ വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈയൊരു മനോഭാവം കൊണ്ട് ആ മനുഷ്യനെ സ്വർഗത്തിലെത്തിച്ചു. സാന്ത്വന പ്രവർത്തനം കാരുണ്യ പ്രവർത്തനമാണ് അയാളാ ചെയ്യുന്നത്. അല്ലാതെ ഫ്ലക്സ് അടിച്ച് മാത്രം മാത്രമേ കാരുണ്യ പ്രവർത്തനമാവുള്ളൂ എന്നൊന്നുമില്ല. നിത്യജീവിതത്തിലെ കാരുണ്യ പ്രവർത്തനമാണത്. പാവപ്പെട്ട ഒരു മനുഷ്യൻ സാധനങ്ങൾ വാങ്ങിപ്പോകുമ്പോ തരാനൊരു കഴിവില്ല. അയാൾ മേൽവിലാസം ഇയാൾക്കറിയും. കാശില്ലാത്തവർ നിങ്ങൾ വിഷമിക്കണ്ട കേട്ടോ, ആവശ്യത്തിനൊക്കെ വന്ന് വാങ്ങിപ്പോയിക്കോളൂ. അപ്പൊ ഈ മനുഷ്യനെ കൊണ്ട് ആ നാട്ടുകാർ മൊത്തം ജീവിക്കണം എന്ന് അള്ളാഹു തആലാക്ക് ഓർമ്മല്ലേ? അപ്പൊ അള്ളാഹു ഇയാൾക്ക് അങ്ങനെ ബർക്കത്ത് കൊടുക്കും. നമ്മളതിൽ കുയിന്താട്ടിയൊരു കാര്യമല്ല, അയാൾക്ക് അള്ളാഹു ബർക്കത്ത് അങ്ങനെ ഏറ്റിക്കൊടുക്കും. ഇനിയും അയാളെ കൊണ്ട് ജനങ്ങൾ ജീവിക്കാൻ ഇഷ്ടം പോലെ സ്വത്ത് അയാൾക്ക് അള്ളാഹു കൊടുക്കും. അയാളാരും പറ്റിക്കൊന്നുമില്ല. അയാൾക്ക് അങ്ങനെ ആഫാത്തും മുസീബത്തൊന്നും പറ്റില്ല. കാരണം അയാളെ കാരണം കൊണ്ടാണ് ആ പാവങ്ങളൊക്കെ ജീവിക്കുന്നത്. പാവങ്ങളോട് അയാൾ പറയും, നിങ്ങൾ വില തരണ്ട, നിങ്ങൾ പോയിക്കോളി. പണക്കാരോട് അയാൾ പറയും, അത് പണക്കാർക്കൊരു ആശ്വാസമാണ്, ഇപ്പല്ലെങ്കിൽ വേണ്ട രണ്ട് മാസം കൊണ്ട് തന്നാ മതി. അത്ര വലിയ ആശ്വാസമാണ്. ഒരാഴ്ച നീട്ടി കിട്ടിയാൽ തന്നെ ആശ്വാസമല്ലേ? ഇങ്ങനെ മാസക്കണക്കിന് നീട്ടിക്കൊടുക്കുമ്പോ അവർക്കും ആശ്വാസമാണ്. എല്ലാവർക്കും ഉള്ള ഈ ഒരു മനോഭാവം കൊണ്ട് ആ മനുഷ്യന് സ്വർഗത്തിലെത്തിയെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതൊരു കാഴ്ചപ്പാടാണ്. ഒരാൾ സ്വർഗത്തിലെത്തിയത് നടക്കുന്ന വഴിയിൽ ജനങ്ങൾക്കൊക്കെ തടസ്സമായൊരു മരം, ആ മരം കൊണ്ട് മുറിച്ചു മാറ്റിയിട്ട് ആളുകൾക്ക് വഴി സൗകര്യം കൊടുത്തു. അപ്പൊ പോകുന്ന ആൾക്കാരൊക്കെ പറയും, അൽഹംദുലില്ലാ, ഇതുവരെ ഇതിൽ പോകാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു, ഒട്ടകത്തെയും കൊണ്ടുപോകാൻ പറ്റൂല, ആടുകളെയും കൊണ്ടുപോകാൻ പറ്റൂല, വാഹനങ്ങളും പോകാൻ പറ്റൂല, ഇപ്പൊ നല്ല റാഹത്തായി. ഇവിടെ കഴിഞ്ഞ കൊല്ലം പോലെ അല്ല വിശാൽ, ആ ഇവിടെ ഒരു മരം ഉണ്ടായിരുന്നു.